പയ്യാവൂർ വില്ലേജിൽപ്പെട്ട ആനയടി കോളനിക്ക് സമീപത്തുള്ള തോട്ടുചാലിൽ ഉടമസ്ഥനില്ലാത്ത നിലയിൽ ഉദ്ദേശം അമ്പത് ലിറ്റർ വാഷ് സൂക്ഷിച്ചു വെച്ചത് കണ്ടെടുത്ത് കേസെടുത്തു. Sreekandapuram എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector K P വിജയന്റെ നേതൃത്വത്തിൽ പയ്യാവൂർ, വാതിൽമട, ആനയടി കോളനി, കുഞ്ഞിപ്പറമ്പ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ആനയടി കോളനിയിലുള്ള തോട്ടുചാൽ കേന്ദ്രീകരിച്ച് നടത്തിവന്ന വാറ്റുകേന്ദ്രം നശിപ്പിച്ച് ഉടമസ്ഥനില്ലാത്ത നിലയിൽ കാണപ്പെട്ട ഉദ്ദേശം അമ്പത് ലിറ്റർ വാഷ് കണ്ടെടുത്ത് അബ്കാരി കേസെടുത്തു. പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു. റെയ്ഡിൽ Assistant Excise Inspector Grade P R Sajeev, Preventive Officer Grade M P Haris, Civil Excise Officer P Shibu, വനിതാ civil excise officer Rimna K, driver K V Purushothaman എന്നിവർ പങ്കെടുത്തു.